Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കന്നി ഇരുപത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഡയബറ്റിക് ഫുഡ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ദേശീയ ജോയിന്റ് സെക്രട്ടറിയായി ഡോക്ടർ എസ് കെ അജയകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. കാരോട് ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വിദ്യാരംഭം സരസ്വതിയുടെ അങ്കണത്തിലും. സൗവർണ നവരാത്രം പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ. ഇരുന്നൂറിന്റെ നിറവിൽ Palukal C S I church. വാർത്തകൾ വിശദമായി. ഡയബറ്റിക് ഫുഡ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ D F S I national joint സെക്രട്ടറിയായി professor doctor S K Ajayakumar തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രമേഹ പാദരോഗ ചികിത്സാ രംഗത്തെ വിദഗ്ധരുടെ അഖിലേന്ത്യാ സംഘടനയാണ് diabetic foot society of India. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന ഡി എഫ് എസ് ഐയുടെ ദേശീയ സമ്മേളനത്തിൽ വെച്ചാണ് professor doctor S K Ajayakumar ദേശീയ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രമേഹ പ്രമേഹ പാദരോഗ ചികിത്സയിലെ കാൽനൂറ്റാണ്ടിന്റെ പ്രവർത്തന മികവിന് ഒരു പൊൻതൂവൽ കൂടി. അനേകായിരം കാലുകൾ സംരക്ഷിക്കാനുള്ള ഉദ്യമത്തിന് ഊർജമാകട്ടെ ഈ പദവി. സരസ്വതിയുടെ പ്രിയപ്പെട്ട അമരക്കാരന് സരസ്വതി എഫ് എമ്മിന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കാരോട് ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കാരോട് ഗ്രാമപഞ്ചായത്തും കാരോട് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ഒക്ടോബർ മൂന്നിന് പാലിയേറ്റീവ് കെയർ കുടുംബസംഗമവും സ്നേഹസ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിന് ശ്രീ സി എ ജോസ് അധ്യക്ഷനായിരുന്നു. M L A Shri K Ansalan ഉദ്ഘാടനം നിർവഹിച്ചു. കൂടാതെ പരിപാടിയുടെ പ്രധാന ആകർഷണമായ കിടപ്പ് രോഗികൾക്കായുള്ള സ്നേഹസ്പർശം പദ്ധതിയുടെയും രോഗികൾക്കുള്ള കിറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനവും നടന്നു. മുൻ M L A A T George, block panchayat president S K Bendarwin, doctor S K Ajayakumar, Rotary club ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാരംഭം സരസ്വതിയുടെ അങ്കണത്തിലും. വാഗ്ദേവതയായ സരസ്വതി ദേവി അനുഗ്രഹവർഷം ചൊരിയുന്ന പവിത്രമായ വിജയദശമി നാളിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാൻ സരസ്വതിയുടെ അങ്കണത്തിലും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായർ രാവിലെ ഏഴര മുതൽ സരസ്വതി നഴ്സിംഗ് കോളേജ് കാരോട് വെച്ച് പ്രശസ്ത ലാപ്രോസ്കോപ്പിക് ആൻഡ് മെറ്റബോളിക് സർജനും സരസ്വതി ആശുപത്രി ചെയർമാനുമായ professor doctor S K Ajayakumar കുഞ്ഞുങ്ങളുടെ നാവിൽ ഹരിശ്രീ കുറിക്കുന്നു. സൗജന്യ രജിസ്ട്രേഷന് വിളിക്കൂ seven five nine three nine eight nine eight one zero, seven five nine three nine eight nine eight one two.
സൗവർണ നവരാത്രം പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ. പാറശാല തിരുനാരായണപുരം പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രണ്ടാമത് സൗവർണ നവരാത്രം നവരാത്രിയോടനുബന്ധിച്ച് ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെയുള്ള പരിപാടികൾക്ക് തുടക്കമായി. പത്ത് അവതാര പൂജകളും പതിനാല് ഭാവത്തിൽ ദേവീ പൂജയും പത്ത് ഭാവത്തിൽ ഗണപതി പൂജയും മറ്റ് പൂജകളും നടക്കും. പത്താം നാളായ വിജയദശമി നാളിൽ കുട്ടികൾക്ക് വിദ്യാരംഭം കുറിച്ച് ആചാര്യ ദക്ഷിണ നൽകുന്നതോടെ യജ്ഞം സമാപിക്കും. ഇരുന്നൂറിന്റെ നിറവിൽ പളുകൽ സി എസ് ഐ ചർച്ച്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ചാൾസ് മേഡ് എന്ന മിഷണറിയാൽ ആരംഭിച്ച പളുകൽ സി എസ് ഐ ഇടവക ഇരുന്നൂറ് വർഷങ്ങൾ പിന്നിടുകയാണ്. ഇടവകയോട് ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ആരംഭിച്ച കുടിപ്പള്ളിക്കൂടം ഇന്ന് L M C L P സ്കൂളായും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ നെയ്യൂർ മെഡിക്കൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച dispensary doctor S M C S I medical കോളേജായും പ്രവർത്തിച്ചു വരികയാണ്. നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിലും സേവന രംഗത്തും സ്വാധീനം ചെലുത്തിയ ഇടവകയുടെ ഇരുന്നൂറാമത് സഭാവാർഷികവും ദ്വിദശാബ്ദി ആഘോഷങ്ങളും ഈ മാസം ഇരുപത് വരെ നടക്കും. കൗതുക വാർത്തകൾ. ആശുപത്രികളിൽ ട്രോളി നീക്കാൻ ഇനി ഈ ട്രോളി. തിരുവനന്തപുരം ആശുപത്രികളിൽ രോഗികളെ ട്രോളിയിൽ വേഗത്തിൽ ഡോക്ടറെ അടുത്തെത്തിക്കാൻ അഡാപ്റ്റീവ് ട്രോളി ഇ ഡ്രൈവ് എന്ന ഉപകരണവുമായി ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ. സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾക്ക് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ ഗാന്ധിയൻ യങ് ടെക്നോളജിക്കൽ ഇന്നൊവേഷൻ അവാർഡിനും ഇതർഹമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഡൽഹിയിൽ ഫെസ്റ്റിവൽ ഓഫ് ഇന്നൊവേഷൻസിൽ രാഷ്ട്രപതി പുരസ്കാരം നൽകും. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ചാണ് നിർമ്മാണം. ബാർട്ടൺ ഹിൽ ലാബിലാണ് നിർമ്മാണം. എസ് സി ടിയിലെ പരീക്ഷണവും വിജയകരമായിരുന്നു. സിംഗപ്പൂരിലെ വോയിസ് ടെക്നോളജി കമ്പനി കേരളത്തിൽ ആരംഭിക്കുന്ന കൊയാസിസ് കമ്പനിക്ക് ഇ ഡ്രൈവിന്റെ സാങ്കേതിക വിദ്യ കൈമാറിയിട്ടുണ്ട്. ഉടൻ വിപണിയിലെത്തുമെന്ന് ബാർട്ടൺ ഹില്ലിലെ അധ്യാപകൻ അനീഷ് കെ ജോൺ പറഞ്ഞു. കഴിഞ്ഞ വർഷം പാസ്ഔട്ടായ മെക്കാനിക്കൽ വിദ്യാർത്ഥികളായ എ അർജുൻ, ജയകൃഷ്ണൻ സി, ഗൗതം സായികൃഷ്ണ, അപർണ ഗോവിന്ദ്, അവസാന വർഷ വിദ്യാർത്ഥി ആയുഷ് അരുൺ എന്നിവരാണ് ടീമിലുള്ളത്. കായികം. ആശ സഫലം. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ കളിക്കുന്ന ആദ്യ മലയാളി താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കി തിരുവനന്തപുരം സ്വദേശി ആശ ശോഭന. ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പിൽ ഇന്നലെ ന്യൂസിലാൻഡിനെ നേരിടാനിറങ്ങിയ ഇന്ത്യൻ ടീമിൽ സ്പിന്നറായ ആശയെയും ഉൾപ്പെടുത്തി. പ്രതീക്ഷ കാത്ത ആശ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് നൽകി ഒരു വിക്കറ്റും വീഴ്ത്തി. കഴിഞ്ഞ വനിതാ പ്രീമിയർ ലീഗിൽ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി പുറത്തെടുത്ത പ്രകടനമാണ് ആശയെ ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത്. പിന്നാലെ മുപ്പത്തിമൂന്നാം വയസ്സിൽ ഇന്ത്യൻ ടീമിലേക്കും വിളിയെത്തുകയായിരുന്നു. ഇന്ത്യക്കായി അരങ്ങേറ്റ മത്സരം കളിച്ച ഏറ്റവും പ്രായമേറിയ വനിതാ ക്രിക്കറ്റ് താരമെന്ന റെക്കോർഡും ആശയുടെ പേരിലാണ്. തുടർന്ന് അവസരം കിട്ടിയപ്പോഴെല്ലാം മികച്ച പ്രകടനമാണ് ആശ ഇന്ത്യൻ ജേഴ്സിയിൽ പുറത്തെടുത്തത്. മറ്റൊരു മലയാളി താരം സജന സജീവനും ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലുണ്ടെങ്കിലും ഇന്നലെ അവസാന ഇലവനിൽ ഇടം നേടാനായില്ല. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്നത് വളരെ അപൂർവവും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു പ്രമേഹത്തെക്കുറിച്ചാണ്. ടൈപ്പ് വൺ പ്രമേഹം അഥവാ കൊച്ചു കുട്ടികളിൽ വരുന്ന പ്രമേഹം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം പേർക്കുമുള്ളത് ടൈപ്പ് ടു പ്രമേഹമാണ്. അതായത് ഇൻസുലിൻ്റെ പ്രവർത്തനം ശരിയാകാതെ വരിക, ഇൻസുലിൻ്റെ അളവ് അല്പം കുറയുക, പിന്നെ ഇൻസുലിനെതിരെയുള്ള പദാർത്ഥങ്ങൾ ശരീരത്തിലുണ്ടാവുക തുടങ്ങിയവ മൂലമാണ് ടൈപ്പ് ടു പ്രമേഹം ഉണ്ടാവുന്നത്. അത് മരുന്നുകൾ കൊണ്ടും ചിലപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് ഇഞ്ചക്ഷൻ കൊണ്ടും ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ടും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. പക്ഷേ ടൈപ്പ് വൺ പ്രമേഹം എന്ന് പറയുന്നത് ഗൗരവമർഹിക്കുന്ന ഒന്നാണ്. വളരെ കൊച്ചുകുട്ടി, ചിലപ്പോൾ ജനിച്ച് മാസങ്ങൾ പോലും ആകാത്ത കുട്ടിക്ക് പെട്ടെന്ന് ഷുഗർ കൂടിയിട്ട് കുഞ്ഞ് ബോധരഹിതനാവുകയും മരണവക്ത്രത്തോടടുക്കുകയുമൊക്കെ ചെയ്യുന്ന ഗൗരവം നിറഞ്ഞ ഒരു രോഗമാണ് ടൈപ്പ് വൺ പ്രമേഹം. ടൈപ്പ് വൺ പ്രമേഹവും ടൈപ്പ് ടു പ്രമേഹവും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം എന്ന് പറയുന്നത്, ടൈപ്പ് വൺ പ്രമേഹത്തിൽ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം ഏകദേശം പൂർണ്ണമായി നിലച്ച് ഇൻസുലിൻ ശരീരത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണമായി പലപ്പോഴും ഉണ്ടാകുന്നത് ഓട്ടോ ആൻറ്റിബോഡീസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. നമ്മുടെ ശരീരത്തിലെ തന്നെ ആൻറ്റിബോഡികൾ പാൻക്രിയാസിലെ ബീറ്റാ സെൽസ് അല്ലെങ്കിൽ ഐലറ്റ്സിനെതിരെ പ്രവർത്തിച്ച് ഇൻസുലിൻ ഉൽപ്പാദനം നശിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർത്തുന്ന ഒരവസ്ഥയാണ് ടൈപ്പ് വൺ പ്രമേഹം. ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇൻസുലിൻ ഇല്ലാതെ ആ രോഗിക്ക് ജീവിക്കാൻ കഴിയില്ല. ചിലപ്പോൾ കുറച്ച് പ്രായം കൂടിയതിന് ശേഷം ഒരു പതിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കാം ഇത് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസൻറ്റേഷൻ എന്നത് കുഞ്ഞ് പെട്ടെന്ന് ബോധരഹിതയാകുന്നു അല്ലെങ്കിൽ ബോധരഹിതനാകുന്നു. കാരണമെന്തെന്നറിയുന്നില്ല. വയസ്സ് പ പത്ത് വയസ്സാണെന്ന് വയ്ക്കുക. പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകുന്നു, ഷുഗർ നോക്കുന്നു, അപ്പോൾ ഭയങ്കരമായിട്ട് കീറ്റോ അസിഡോസിസ്, ഷുഗർ കൂടി വിഷവസ്തുക്കൾ വരുന്ന കീറ്റോ അസിഡോസിസായി. അപ്പോഴായിരിക്കും ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് കണ്ടുപിടിക്കുന്നത്. ചിലത് കൊച്ചുകുട്ടി പെട്ടെന്ന് വണ്ണം കുറഞ്ഞ് ഭയങ്കരമായി മൂത്രമൊഴിച്ച് മെലിഞ്ഞ് ക്ഷീണിതനാകുന്നു, ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ടൈപ്പ് വൺ പ്രമേഹം കണ്ടുപിടിക്കപ്പെടുന്നത്. ഇനി ടൈപ്പ് വൺ പ്രമേഹത്തിന് പണ്ട് കാലത്ത് ചികിത്സ വളരെ ദുഷ്കരമായിരുന്നു. ഒരു കുട്ടി ഒരു പതിമൂന്നോ പതിനാലോ വയസ്സിനപ്പുറം ജീവിച്ചിരിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ടൈപ്പ് വൺ പ്രമേഹ രോഗികൾക്ക് വളരെ നന്നായി ജീവിക്കുവാനും മറ്റുള്ളവരെ പോലെ ജീവിതചക്രം പൂർത്തിയാക്കി സക്സസ്ഫുള്ളായി പോകാനും കഴിയും. കാരണം വളരെ അഡ്വാൻസ്ഡ് ആയ ട്രീറ്റ്മെൻറ്റ്സ് നമുക്കിന്ന് നിലവിലുണ്ട്. ഇൻസുലിൻ പമ്പുണ്ട്, ഇൻസ് നല്ലതരം ഇൻസുലിനുകളുണ്ട്. ഓരോ നിമിഷവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നോക്കിയിട്ട് ഇൻസുലിൻ കൊടുക്കുന്ന ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് എന്ന നൂതന സംവിധാനമുണ്ട്. അങ്ങനെ ടൈപ്പ് വൺ പ്രമേഹ രോഗിക്ക് ആഹാര നിയന്ത്രണവും കൃത്യമായ ഇൻസുലിനും കൊണ്ട് മറ്റ് രോഗിയെ മറ്റ് ടൈപ്പ് ടു രോഗിയെ പോലെയോ മറ്റ് രോഗാവസ്ഥയിലുള്ളവരെ പോലെയോ ജീവിക്കാൻ കഴിയുന്ന സന്തോഷകരമായ ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. ടൈപ്പ് വൺ രോഗി ലോക സുന്ദരി പട്ടം നേടിയിട്ടുണ്ട്, ക്രിക്കറ്റിൻ്റെ ക്യാപ്റ്റനായിട്ടുണ്ട്. അങ്ങനെ വളരെ വിപ്ലവകരമായ ഒരു കുതിച്ചു ചാട്ടമാണ് ടൈപ്പ് വൺ രോഗികളുടെ ചികിത്സയിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആരോഗ്യമൃത്തുകൾ ഇന്ന് അവസാനിക്കുന്നു. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyanka രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. Gastroenterology doctor Ajith K Nair ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ. E N T doctor Athul Krishna രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight nine four nine five four seven two five nine eight or zero four seven one double two zero one eight nine eight zero four seven one double two zero one eight nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇൻസുലിൻ്റെ കണ്ടുപിടുത്തത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു പേരിനെ കുറിച്ചാണ് ഇന്നത്തെ ചോദ്യം. ബാൻഡിങ് ആൻഡ് ബെസ്റ്റിൻ്റെ ഇൻസുലിൻ കണ്ടുപിടുത്തത്തിൽ ആദ്യമായി ഒരു മൃഗത്തിൻ്റെ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ സത്ത് എടുത്ത് ഒരു ടൈപ്പ് വൺ പ്രമേഹ രോഗിയായ കൊച്ചുകുട്ടിക്ക് കുത്തിവയ്ക്കുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ടൈപ്പ് വൺ പ്രമേഹ ലക്ഷണങ്ങൾ കുറയുന്നു. അങ്ങനെയാണ് ഇൻസുലിൻ കണ്ടുപിടുത്തത്തിന് വഴിവെച്ചത്. ആ കുട്ടിയുടെ പേര് എന്ത്?
ഉത്തരങ്ങൾ വരുന്ന ബുധനാഴ്ച ആറ് മണിക്ക് മുമ്പ് യൂട്യൂബിൽ കമന്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.